ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു വെറൈറ്റി മോഡൽ പരിപാടിയാണ് കേട്ടോ. ഇതുവരെ ഒരു യൂട്യൂബർമാരും ചെയ്യാത്തൊരു വീഡിയോസാണ് കേട്ടോ. Potato chicken. അപ്പോൾ അതെങ്ങനെ പാചകം ചെയ്യേണ്ടി, എന്തൊക്കെ മസാലകളതിൽ ചേർക്കേണ്ടി എന്നുള്ള ഫുള്ള് നമ്മളെ വീഡിയോയിൽ കൊടുത്തിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെ പാചകം ചെയ്യേണ്ടതെന്നുള്ള പോയി നോക്കിയാലോ. നമ്മൾ പൊട്ടാറ്റോ ചിക്കൻ ഉണ്ടാക്കാൻ ചിക്കൻ്റെ ലെഗ് പീസ് നോക്കിയെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ മൊത്തം 6 പീസ് ചിക്കൻ്റെ ലെഗ് പീസ് എടുത്തിക്കണം കേട്ടോ. ഇത് നമുക്ക് അടുപ്പത്ത് വെക്കുക. എന്നതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചിക്കന് ഒരു മുക്കാ ഭാഗം വേവിക്കാനുള്ള വെള്ളം ഒഴിക്കുക. അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പെടുത്തിട്ട് കേട്ടോ. ഒരു സ്പൂൺ ഉപ്പിടുക. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടോ, അതും ഇടുക. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കന് കുക്കറിലിട്ടിട്ടേ മൊത്തം ഹൈ ഫ്ലെയിമിൽ 3 വിസിലടിച്ചിക്കണം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം ഒരു മുക്കാ ഭാഗം വേവായിക്കണം കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയേക്കട്ടോ. നമ്മൾ ഹാഫ് വേവിൽ വേവിച്ച ചിക്കനേ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ചിക്കൻ ഇട്ടോ. നമ്മൾ ചിക്കൻ ഉപയോഗിക്കാൻ എടുത്ത വെള്ളം ഉണ്ടല്ലോ, ഫസ്റ്റ് ഈ ചിക്കൻ ഉപയോഗിക്കാൻ എടുത്ത വെള്ളം, ആ വെള്ളം തന്നെ ഒന്നും കൂടെ അടുപ്പത്ത് വെക്കട്ടോ. ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കട്ടോ. ഞാൻ മൊത്തതാ ഒരു 8 പീസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. 8 ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഓവർ വെന്ത് ഉടക്കരുത് കേട്ടോ. ഒരു മീഡിയം ലെവലിൽ വേവിച്ചാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ. ഓവർ ഇടണ്ട, ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കട്ടോ. ഒരു നുള്ളു മതി. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞ് ഒരു ഹാഫ് വേവിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇതേമാതിരി 2 വിസിൽ ഹൈ ഫ്ലെയിമിൽ അടിച്ചതാണ് കേട്ടോ. നല്ല വേവായിക്കിന്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടോ. നമ്മൾ വേവിച്ച ചിക്കന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി, അതുപോലെ ഉരുളക്കിഴങ്ങും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ചിക്കൻ്റെ ഓരോ പീസും കൂടെ എടുക്കുക. ഇതിൻ്റെ മുകളിൽ ഇറച്ചി ഉണ്ടല്ലോ, അതും കൂടി വേറെടുത്തി എടുക്കുക കേട്ടോ. കംപ്ലീറ്റ് ഇറച്ചി വേറെടുത്തി എടുക്കുക.
ഇപ്പം ചിക്കൻ്റെ എല്ല് കംപ്ലീറ്റ് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ടതാ. ഇതേമാതിരി ഇങ്ങോട്ട് ഊരിയെടുക്കുക. എന്നിട്ട് ഇത് മാറ്റി വെക്കണം കേട്ടോ, ഇത് ഒഴിവാക്കിക്കളയരുത്. ഇതാണ് നമുക്ക് കാര്യപ്പെട്ട ആവശ്യമുള്ള സാധനം. ചിക്കൻ്റെ കാലിൻ്റെ മുകളിൽ നിന്ന് നല്ല ഫുള്ള് ഇറച്ചിയും വേറിട്ടി എടുത്തിക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അതേമാതിരി ഒരു മിക്സിയിലേക്ക് ഇടുക, ഒന്ന് അരച്ചെടുക്കുക. നമ്മൾ മിക്സിയിലൊക്കെ ഇട്ട് ചിക്കന് ഇപ്പം മിക്സിയിലൊക്കെ ഇട്ട് ചിക്കൻ അടിച്ചിട്ടുണ്ടോന്നാ ഇട്ടതാ. ഇതേമാതിരി ഇങ്ങോട്ട് അടിച്ചെടുക്കുക കേട്ടോ. ഇപ്പം ചിക്കൻ അടിച്ചതൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം എന്നിട്ട് ഞമണ്ടി മിക്സാക്കി കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം നല്ലോണം നമ്മുടെ ചിക്കൻ്റെ പീസും ഉരുളക്കിഴങ്ങും കൂടെ നല്ലോണം ഞെക്കിയിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ കയ്യിലെടുത്തോളം ഉടച്ചെടുക്കണം കേട്ടോ. ഇതേമാതിരി ഇങ്ങോട്ടാക്കുക. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ നോക്കാം എന്തൊക്കെയാന്നുള്ളത്. ഒരു 3 സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 3 സ്പൂണ്. ഒരു അര സ്പൂണ് ഗരം മസാല ഇട്ടോ. ക്യാമറ ഓണല്ലേ? ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ടോ. ഒരു 5 സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ടോ, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയില ചെറുതാക്കി അരിഞ്ഞാണ് കേട്ടോ, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് നമുക്ക് ചേർക്കാം. അത് കുഴച്ച് കഴിഞ്ഞിട്ട് മിക്സായി കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുറവുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി നമുക്ക്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് കുഴച്ചിട്ട് മിക്സാക്കി കേട്ടോ. കംപ്ലീറ്റ് കുഴച്ച് മിക്സാക്കി കൊടുക്കുക. നല്ലോണം കുഴക്കണം കേട്ടോ. നമ്മൾ മസാലയും എല്ലാ സംഗതിയും കൂടെ ജോയിൻ്റായി വരുന്ന വരെ ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇപ്പോൾ കംപ്ലീറ്റ് ആയി നമ്മൾ മിക്സ് ആക്കിയതിന് ശേഷം ഇതിന് ഉപ്പൊക്കെ നോക്കുക കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഏകദേശം ഫുള്ള് പാകത്തിനുണ്ടാക്കിന്. ഇനി നമുക്കിത് നേരത്തെ മാറ്റി വെച്ച ചിക്കൻ്റെ കാലുണ്ടല്ലോ, എല്ലിൻ്റെ പീസ്, അതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതേമാതിരി അങ്ങോട്ട് പിടിപ്പിക്കട്ടോ. ഇതാ ഇതാ കംപ്ലീറ്റ് ചിക്കൻ്റെ കാലെങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത് അതേമാതിരി നമ്മുടെ ഈ മസാലകളും ഈ ചിക്കൻ്റെ ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ നല്ലതായിട്ട് പിടിപ്പിച്ചെടുക്കട്ടതാ. കൈമറി ലേസോ എണ്ണ യൂസ് ചെയ്ത് കൊണ്ടിട്ട് എന്നാൽ ആ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നം ഒഴിവായി കിട്ടും. ഇതാ ഇതേമാതിരി അങ്ങോട്ട് ആക്കിയെടുക്കട്ടോ. ഇതാ കോഴിക്കാൽ ഇതാ എല്ലാ പീസും ഇതേമാതിരി ആക്കിയെടുക്കട്ടോ. ഇതാ അപ്പോൾ ഇത് കംപ്ലീറ്റ് നമ്മൾ 6 കാലാണ് നമ്മൾ കൈമലുണ്ടായിന്. അപ്പോൾ 6 കാൽമലേക്കും നല്ലോണം കണ്ടീഷനാക്കിയിട്ട് തേച്ച് പിടിപ്പിച്ച് കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതാ കുറച്ച് പത്തിരിപ്പൊടി, പത്തിരിൻ്റെ പൊടി കേട്ടോ. അതിലേക്ക് ഓരോ പീസ് കാലും കൂടെ എടുക്കുക. ഇതാ ഇതേമാതിരി പത്തിരിപ്പൊടി അത് അടി വിതറി കൊടുക്കട്ടോ. ഇതാ ഇതാ പത്തിരിപ്പൊടി ഓവർ വിതരേണ്ട, ഒരു മീഡിയം ലെവലിൽ അങ്ങോട്ട് വിതറി കൊടുക്കട്ടോ. ഇതേമാതിരി എല്ലാ കാലും ഇതേമാതിരി ആക്കിയെടുക്കുക. ഇതാ ഇതിലിട്ട് കാര്യം ഇങ്ങോട്ട് ഉരുട്ടിയെടുത്താലും മതി. ഇതാ ഇപ്പോൾ കംപ്ലീറ്റ് ചിക്കൻ്റെ മുകളിൽ പത്തിരിപ്പൊടി കോട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കടലപ്പൊടി ഒരു 3-4 സ്പൂണ് കടലപ്പൊടി എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു 2 കോഴിമുട്ട, പിന്നെ ഇതിലേക്കുള്ള കുറച്ച് ഉപ്പ് അത് ചേർത്ത് കഴിഞ്ഞ് നല്ലോണതാ ഇതേ പരുവത്തിൽ ലൂസാക്കി എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ചിക്കന് പൊരിക്കുന്ന പരിപാടിയിൽ നോക്കാം. അപ്പം അതിനായിട്ട് ഇതാ സൺഫ്ലവറിൻ്റെ ഓയിൽ ഒരു കടായിലേക്ക് ഒഴിച്ചിരിക്കണം കേട്ടോ. ഇതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ പത്തിരിപ്പൊടിയൊക്കെ തേച്ച് കുഴച്ച് വെച്ച ചിക്കന് നേരത്തെ കടലമാവിലേക്ക് ഇതാ കടല അതുപോലെ തന്നെ എഗ്ഗ് കോഴിമുട്ട ചേർത്ത് മിക്സാക്കിയ മാവാണ് കേട്ടോ. അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇതാ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതാ എന്നിട്ട് ചൂടായ ഓയിൽ സൺഫ്ലവറിൻ്റെ ഓയിലേക്ക് അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഇതാ അതേമാതിരി എല്ലാം ചെയ്യട്ടോ. ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി.
ഇതാ. ഇതാ, ഒരു 3 പീസ് കട്ടെ. ഈ മൂന്നെണ്ണം നമുക്ക് അടുത്തേ പൊരിക്കാം. നമ്മൾ ചിക്കൻ ഇട്ട് ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടേ ജസ്റ്റ് ഒന്ന് മറിച്ചെടുക്കണം കേട്ടോ. ഇതാ ഈ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെക്കട്ടോ. അപ്പം അതേ ഒരു 10 മിനിറ്റോളം നമ്മൾ ഓയിൽ വേവിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കും തടക്കും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ കറക്റ്റ് വേവായി കിട്ടുള്ളൂ. ഇതിപ്പോൾ ഏകദേശം നല്ലോണം വെന്തിക്കണ്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതാ ഇതേ കളറിൽ ഇങ്ങോട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതേമാതിരി ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കംപ്ലീറ്റ് ചിക്കനും പൊരിച്ചെടുത്ത് കേട്ടോ. പൊട്ടാറ്റോ ചിക്കന് അതാ ഇതേമാതിരി ഇങ്ങോട്ട് പൊരിച്ചെടുക്കുക കംപ്ലീറ്റ്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.